നമസ്കാരം. ഒരു എമ്പുരാൻ സിനിമ ഇറങ്ങിയതോടുകൂടി സംഘപരിവാറുകാരുടെ ഉറക്കം പോയി, അവരുടെ സമാധാനവും നഷ്ടപ്പെട്ടു. കേരളത്തിലുള്ള കുറേ പേർക്കാണ്, എല്ലാവർക്കുമല്ല. ഇത്രയും കൂടുതൽ സംഘികൾ ഉണ്ടായിരുന്നു. ഉണ്ടായ സംഘികൾ മുഴുവൻ ഇത്രയും പേടിച്ചു തൂറുകളാണോ? ഒരു സിനിമയെ പേടിക്കുന്ന സംഘികൾ, സംഘപരിവാർ. വെറുതെ ഒരു സിനിമയെ പേടിക്കുന്നത് എന്തിനാണ്? അതൊരു സിനിമയല്ലേ? സിനിമയിൽ തന്നെ ആദ്യം മുതലേ എഴുതി കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയും കഥായും കഥാപാത്രങ്ങളും ഒരു സാങ്കല്പികം മാത്രമാണ്. അപ്പൊ പിന്നെ ഇവർക്ക് എന്തിനാ ഈ തുള്ളൽ വരുന്നത്? ഈ സിനിമയിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരുന്നിട്ടല്ലേ ഇവർക്ക് തുള്ളൽ വരുന്നത്? അല്ലെങ്കിൽ എല്ലാവരെയും പോലെ അനങ്ങാതിരുന്നാൽ പോരെ? സിനിമയിൽ എന്താണ് അത് കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക വിമർശനം നടത്തിയാൽ മതി. അല്ലാതെ ഇതിൽ കൂടുതലൊന്നുമില്ല. മോഹൻലാലിനെ പ്രീണിപ്പിക്കുന്നു, പൃഥ്വിരാജിന്റെ വീട്ടിൽ ഇഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം, IS ബന്ധം അന്വേഷിപ്പിക്കണം. ഇനി കഴിഞ്ഞ പ്രാവശ്യം സിനിമ എടുക്കാൻ, ആട് സിനിമ എടുക്കാൻ ജോർദാനിൽ പോയപ്പോൾ ജോർദാനിൽ എന്തായിരുന്നു അവിടെ പരിപാടി എന്ന് അന്വേഷിക്കണം. എന്തൊക്കെയാണ് സംഘികളെ, നാണമില്ലേ നിങ്ങൾക്ക്? അതായത് മോഹൻലാൽ അവസാനം തന്റെ സംഘചായ്വ് വെളിപ്പെടുത്തി ഈ സിനിമയിൽ അഭിനയിച്ചതിന് ക്ഷമാപണം കുറിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും അതുപോലെയുള്ള അണിയറ പ്രവർത്തകരും പങ്കുവച്ചിട്ടുണ്ട്. അതായത് സംഘപരിവാറുകാരിൽ നിന്നും വ്യാപകമായ സൈബർ ആക്രമണം നേരിട്ടതിനെ തുടർന്നാണ് മോഹൻലാൽ ഇതുപോലൊരു ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. ഗുജറാത്ത് വംശഹത്യയിലെ സംഘപരിവാറിന്റെ ഇടപെടൽ ചിത്രീകരിച്ചതിനാണ് എമ്പുരാൻ സിനിമയ്ക്ക് സൈബർ ആക്രമണം ഉണ്ടായത്. അതേ തുടർന്നാണ് മോഹൻലാലിന് ക്ഷമ പറയേണ്ടി വന്നത്. അതായത് BJP നേതൃത്വം മോഹൻലാലിനോട് നേരിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഖേദപ്രകടനം ഫേസ്ബുക്കിലൂടെ മോഹൻലാലിന് നടത്തേണ്ടി വന്നത്. സിനിമയുടെ ആവിഷ്കാരത്തിൽ പങ്കുവച്ചിട്ടുള്ള ചില ആശയങ്ങൾ ചിലർക്ക് മനോവിഷമം ഉണ്ടാക്കിയതിനാലാണ് മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ ഖേദപ്രകടനം നടത്തിയിട്ടുള്ളത്. ചിലർക്ക് എന്ന് പറയുമ്പോൾ ആർക്കാണ്? സംഘപരിവാറിന്.
അതായത് ചിലർക്ക് മനോവിഷമം ഉണ്ടായതിൻ്റെ പേരിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു, പക്ഷേ പറഞ്ഞത് പിൻവലിച്ചിട്ടില്ല. സിനിമയിൽ പങ്കുവച്ചത് പങ്കുവച്ചത് തന്നെയാണ് എന്ന് മോഹൻലാൽ സമ്മതിക്കുന്നു. ചിലർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സംഭവം സത്യമാണ് എന്ന് മോഹൻലാലിന് സമ്മതിക്കുന്നു. മോഹൻലാൽ പറഞ്ഞത് തനിക്കും എമ്പുരാൻ ടീമിനും മനോവിഷമമുണ്ട്, ഈ ഇങ്ങനെയുള്ള രംഗങ്ങൾ ചിത്രീകരിച്ചതിന് ആ രംഗങ്ങൾ ഞങ്ങൾ മാറ്റിയേക്കാം എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അപ്പോൾ മോഹൻലാലിന്റെയും കൂട്ടരുടെയും ഈ ഇരട്ടത്താപ്പ് നയം സോഷ്യൽ മീഡിയയിലും മീഡിയകളിലുമെല്ലാം വളരെയധികം ചർച്ചാ വിഷയമായതാണ്. അപ്പോഴാണ് മോഹൻലാലിന്റെ സംഘപരിവാർ ചായവുമായി മോഹൻലാൽ മുന്നോട്ട് വന്നത്. മോഹൻലാൽ ക്ഷമാപണം നടത്തിയത് സംഘപരിവാർ ചായവോടുകൂടി തന്നെയാണ്. അവരിൽ നിന്ന് പ്രീണനം ഏറ്റു, അതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സംഘപരിവാറിന്റെ ആ ഒരു ചായ്വ്. ഇല്ലായിരുന്നെങ്കിൽ അവർ പറഞ്ഞ വിഷയത്തിൽ അവർ ഉറച്ചു നിൽക്കുമായിരുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിങ്ങളോടൊപ്പമായിരുന്നു. നിങ്ങൾക്കൊന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു ആരെയും. നിങ്ങൾ സത്യമാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമ ഒരു സാങ്കല്പികമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്കത് പേടിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു, നിങ്ങൾക്കത് സെൻസറിന് വിടേണ്ട കാര്യമില്ലായിരുന്നു. സിനിമയിലെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭാഗങ്ങൾ ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റിക്കോളാം, ജനങ്ങൾ കാണേണ്ടാത്ത ഭാഗങ്ങൾ. ഈ ജനങ്ങൾ കണ്ടില്ലെങ്കിലും എത്രയോ ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ ഇവിടെ എല്ലാം കറങ്ങുന്നുണ്ട്. അതെല്ലാം ആളുകൾ കാണണമെന്നുള്ളവർ കണ്ടോളും. ഇതിനോടകം തന്നെ സിനിമയ്ക്ക് വേണ്ട പണം അത് അവർ സമ്പാദിച്ചു കഴിഞ്ഞു, കോടികൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരു പ്രശ്നമില്ല, അത് ഓടിയില്ലെങ്കിലും പ്രശ്നമില്ല, കാണേണ്ടവർ കണ്ടും കഴിഞ്ഞു. അതാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ സംഭവിച്ചത്. ഇനിയിപ്പോ അത് എഡിറ്റ് ചെയ്താൽ എന്താണ്, എഡിറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ്, അതിലൊന്നും ഒരു വിഷയവുമില്ല. കാണേണ്ടവർ കണ്ടു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഈ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് കാണാത്തവർക്ക് നമുക്കൊന്ന് പരിചയപ്പെടുത്താം എന്താണെന്ന്. ഞാനൊന്ന് വായിക്കാം. മോഹൻലാൽ ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അതായത് ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു.
ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവരുടേതുമായി എന്ന് തിരിച്ചറിവതോടുകൂടി അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിലൊരാളായി ഞാൻ എൻ്റെ സിനിമാ ജീവിതം നയിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞ് ഒരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അപ്പൊ ഇത്രയും ക്ഷമാപണം നടത്തേണ്ട കാര്യം എന്തായിരുന്നു? അതിലൊരു കാര്യവുമില്ല. ഒരു സിനിമയെ സിനിമയായി കണ്ടാൽ മാത്രം മതി, തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. സംഘപരിവാറുകാർക്ക് ഈ സിനിമയിൽ നിന്ന് എന്താണ് നാട്ടുകാർ അറിഞ്ഞുകൂടാത്ത വിഷയങ്ങൾ? സിനിമ കഥയല്ലേ, സാങ്കല്പികമാണല്ലോ. അല്ലാതെ ഒരു നടക്കുന്ന കഥയോ നടക്കുന്ന കഥയോ ഒരു സിനിമയാക്കാനായിട്ട് അത് സിനിമ ഒരു ഡോക്യുമെന്ററി അല്ല, സിനിമയാണ്. ഡോക്യുമെന്ററി ആണെങ്കിൽ നടന്ന കഥയെ നടന്നതായി ഒരു ചിത്രീകരിക്കാം. ഇതൊരു ഡോക്യുമെന്ററി ആയിട്ട് എടുത്തതല്ല. അങ്ങനെ ഡോക്യുമെന്ററി ആയിട്ടെടുത്ത പലതും പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ tehelka.com ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അവർ തീർച്ചയായും അവർ ഡോക്യുമെന്ററി ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഒരു ഡോക്യുമെന്ററി ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം സത്യമാണെന്നുള്ള ഏതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, 2002 ഇത് നടന്നതിന് ശേഷം അദ്ദേഹം കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി സകല തെളിവുകളോടും കൂടി വീഡിയോ തയ്യാറാക്കി പുറത്തിറക്കിയിട്ടുണ്ട്. അതൊന്നും ഈ സംഘപരിവാർ കണ്ടില്ലെന്ന് തോന്നുന്നു. അതോ ഇനി കണ്ട് അതിലും സെൻസറിങ് ചെയ്തോ എന്നും അറിയില്ല. പക്ഷെ സംഭവങ്ങളെല്ലാം അതിൽ കൃത്യമായും പറയുന്നുണ്ട്. tehelka.com അന്വേഷിച്ച് കണ്ടുപിടിച്ചതിലും കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മുടെ വിദേശ മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ധാരാളം വിമർശനങ്ങൾ അതിനെക്കുറിച്ചുണ്ടായതാണ്. അവിടെ നിന്നും ഇത് നീക്കം ചെയ്യണമെന്ന് സംഘപരിവാർ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അത് നടന്നില്ല. വിദേശ മാധ്യമങ്ങളോട്, ലണ്ടൻ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങളോട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർ ഉള്ള സത്യം തുറന്നു തന്നെ പറയും. ഇത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട വിഷയമാണ്. ലോകത്തിന് മുമ്പിൽ വളരെ അപകീർത്തിപ്പെടുത്തിയ ഒരു വിഷയമാണ്. ഗോദ്രയിൽ ട്രെയിൻ അപകടം നടന്നതിന്റെ ഭാഗികമായി അവിടുത്തെ മുസ്ലിം വിഭാഗങ്ങളെ മുഴുവൻ കൊന്നടുക്കിയത് ചരിത്ര സംഭവം തന്നെയാണ്. അതിനെ എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് ചരിത്രം ചരിത്രം തന്നെയാണ്. ചരിത്രത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ നിങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നാലും ഒരിക്കലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അത് മാറ്റാൻ സാധിക്കില്ല. പുസ്തകങ്ങളുടെ രേഖകൾ മാത്രമേ അത് മാറ്റം നടക്കുകയുള്ളൂ.
ബോക്സ് ഓഫീസിൽ തരംഗമാകേണ്ട, സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ് എമ്പുരാൻ. അതിലെ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ സംഘപരിവാറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വിവാദങ്ങൾക്ക് ഇടയായ ചില വിഷയങ്ങൾ ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്യാം, ചില പേരുകൾ അതിൽ നിന്ന് മ്യൂട്ട് ചെയ്യാം എന്നുള്ള സമ്മതത്തോടു കൂടി നമ്മുടെ സിനിമയുടെ അണിയറ പ്രവർത്തകർ അതിന് തയ്യാറായി. ഇനി അടുത്ത ആഴ്ച തിയേറ്ററുകളിൽ മ്യൂട്ടഡ് എഡിറ്റഡ് വേർഷൻ ഇറങ്ങും. അത് നമ്മൾക്കെല്ലാം കാണാം. എന്നാലും അതിനുള്ളിൽ നിന്ന് എന്താണ് കട്ട് ചെയ്തത്, ഏത് പേരാണ് മാറ്റിയതെന്ന് എന്ന് ചരിത്രം പറയുമ്പോൾ നമ്മൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാകും, തീർച്ചയായും ഓർമ്മ വരും. ഈ സിനിമയിൽ ഇതിന്റെ ടെക്നിക്കലായി ഏറ്റവും നല്ല ഒരു സിനിമയായിട്ടാണ് കാണുന്നത്. പക്ഷെ ടെക്നിക്കൽ സൈഡിനപ്പുറമായി എമ്പുരാൻ പറഞ്ഞു വയ്ക്കുന്ന ചില രാഷ്ട്രീയ പ്രമേയങ്ങളാണ് ഇതുപോലുള്ള സംഘപരിവാറുകാർക്ക് ഇഷ്ടമാകാതിരുന്നത്. 2002 ഗുജറാത്ത് കൂട്ടക്കൊലയെ ആവിഷ്കരിക്കുന്ന അതിനോട് സാമ്യമായ അതേ രംഗങ്ങളാണ് സിനിമയിലുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര വിദ്വേഷം വരാൻ കാരണം. എമ്പുരാനിലെ ബൽരാജ് എന്ന വില്ലൻ കഥാപാത്രം ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ബാബു ബജ്രംഗിയുടെ പേരാണ്. അദ്ദേഹത്തോട് സാമ്യം ഉള്ളതാണ് എന്നാണ് ഈ ചിത്രത്തിലെ ഒരു അനുമാനം. അതാണ് ഈ സംഘികൾക്ക് ഇഷ്ടപ്പെടാത്തത്, ബാബു ബജ്രംഗിയെ കുറിച്ച് പറയുന്നത്. ബാബു ബജ്രംഗിയുടെ പേര് പലയിടത്തും പരാമർശിക്കുന്നുണ്ട്. ആ പേരുകളെല്ലാം മ്യൂട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ബാബു ബജ്രംഗി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയാമല്ലോ. ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. ബജ്രംഗ് ദൾ നേതാവായിരുന്നു അന്നത്തെ. ഗുജറാത്ത് കൂട്ടക്കൊല നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ വളരെ നിഷ്കരണം നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ആളാണ് ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ആൾ. പലപ്പോഴും ജയിലിലടച്ചു, പലപ്പോഴും ജയിലിൽ നിന്ന് അദ്ദേഹത്തെ ജാമ്യം കൊടുത്ത് സർക്കാർ പുറത്തേക്കിറക്കി. ജാമ്യം കൊടുത്ത് പുറത്തേക്ക് ഇറക്കുമ്പോഴെല്ലാം പറയുന്നത്, എന്നെ 2 മണിക്കൂർ പുറത്തേക്ക് വിട്ടാൽ ഞാൻ 50 മുസ്ലിങ്ങളെ കൂടി കൊന്നിട്ട് വരും, എനിക്ക് മനസമാധാനമാകും എന്നാണ് അയാൾ പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ എമ്പുരാനെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സൈബർ അറ്റാക്കിന് കാരണം. ഈ ബജ്രംഗ് ദൾ നേതാവായിരുന്ന ബാബു ബജ്രംഗിയെ പരാമർശിക്കുന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ നല്ലതായി ചിത്രീകരിക്കുകയാണ് അവരുടെ ഉദ്ദേശം.
ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ, അയാളാണ് ബജ്രംഗ് ദളിന്റെ അന്നത്തെ നേതാവ്. 2002 കലാപ സമയത്ത് ഗുജറാത്തിലെ ബജ്രംഗ് ദളിന്റെ പ്രധാന നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നൊന്നും പറയാൻ പറ്റില്ല അയാൾ. അപ്പോൾ 2002 നടന്ന കലാപത്തിൽ, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന കലാപത്തിൽ ബജ്രംഗ് ദളിനെ നയിച്ച പ്രധാന നേതാവായിരുന്നു ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഈ കള്ളൻ, ഈ കൊലപാതകി. 2002 ഫെബ്രുവരി 27-ന് ഗുജറാത്തിലെ ഗോദ്രയിൽ നടന്ന സബർമതി എക്സ്പ്രസ് തീ കത്തിയ അല്ലെങ്കിൽ കത്തിച്ച സംഭവമായിരുന്നു ഈ ഗുജറാത്ത് കലാപത്തിന് ആഹ്വാനം നൽകിയ ഈ സംഭവം. അതിനോടനുബന്ധിച്ചാണ് മുസ്ലിങ്ങളുടെ കൂട്ടക്കൊല അവിടെ നടന്നത്. ഗോദ്ര സംഭവത്തിന് പിന്നാലെ വിശ്വ ഹിന്ദു പരിഷത്ത് ഗുജറാത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. അതിനോടനുബന്ധിച്ചാണ് ഈ കലാപം നടന്നത്. അന്ന് ട്രെയിൻ കത്തിച്ചതിന്റെ പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി 28-ന് ഈ ബാബു ബജ്രംഗിയുടെ നേതൃത്വത്തിൽ 5000 വരുന്ന ഒരു സംഘം ഗോദ്രയിൽ അക്രമം അഴിച്ചുവിട്ടു. സംഘം ചേർന്ന് 100ഓളം പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തി. 100ഓളം സ്ത്രീകളെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. കൊല്ലപ്പെട്ടവരും ആക്രമണത്തിന് ഇരയായവരും എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും മുഴുവൻ തീയിട്ടു കൊള്ളയടിക്കപ്പെട്ടു. ഗോദ്രയിൽ ട്രെയിനിന് തീയിട്ടത് മുസ്ലിങ്ങളാണെന്നുള്ള ദുഷ്പ്രചരണത്തിലാണ് ഈ ഗുജറാത്ത് കലാപത്തിന് തുടക്കം കുറിച്ചത്. അങ്ങനെ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട സംഭവം നരോദ പാട്ടയിലെ ഈ അക്രമമാണ്, അക്രമ സംഭവം. അന്ന് ഈ കൂട്ടക്കൊലയുടെ ആസൂത്രകനായി പ്രവർത്തിച്ച ആളാണ് ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ആൾ. അന്നത്തെ ആക്രമണ സംഘത്തിന് ആയുധങ്ങൾ സഹിതം എത്തിച്ചു കൊടുത്തത് ഈ ബാബു ബജ്രംഗി തന്നെയായിരുന്നു. ഈ ആക്രമണങ്ങൾക്കെല്ലാം കൂട്ടുനിന്നതിന്റെ പേരിലും ആക്രമണത്തെ തടയാൻ പോലീസിനെ അനുവദിക്കാത്തതിന്റെ പേരിലും മൗനാനുവാദം കൊടുത്തതിന്റെ പേരിലും അന്നത്തെ മുഖ്യമന്ത്രി ആയിരുന്ന, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കും എതിരെയും ആരോപണങ്ങളുണ്ടായിരുന്നു.
നരേന്ദ്രമോദി സർക്കാർ അന്ന് ഈ അക്രമങ്ങൾക്ക് മുഴുവനും മൗന അനുവാദം കൊടുക്കുകയായിരുന്നു. പോലീസുകാർ നോക്കുകുത്തികളായി നിൽക്കുകയായിരുന്നു. പോലീസുകാർ കൊണ്ടുവന്ന തോക്ക് വെടിയുതിർക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കായിരുന്നു എന്ന് കണ്ടുനിന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട പല കേസുകളും തീർപ്പാവാതെ കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒന്നോ രണ്ടോ കേസുകൾ പോലും തീർപ്പായിട്ടില്ല. ഗോദ്രയിലെ ട്രെയിൻ തീവച്ചത് ഒരു അപകടമായിരുന്നോ അതോ തീവയ്പായിരുന്നോ എന്നുള്ള തർക്കം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്നും അതിനൊരു അന്തിമവിധി വന്നിട്ടില്ല. പല ഏജൻസികളും, സർക്കാരിൻ്റെ ഏജൻസികളും സർക്കാരിൻ്റെ ബെഞ്ചുകളും എല്ലാം ഇതിനെതിരെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്ന് റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. അതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അയോധ്യയിലേക്ക് തീർത്ഥാടകരായി പോയിക്കൊണ്ടിരുന്ന കുറേ ആളുകൾ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി വാക്കുതർക്കം ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് അഹമ്മദാബാദിൽ വെച്ച് ട്രെയിനിന്റെ ചങ്ങല ആരോ പിടിച്ചു വലിക്കുകയും അവിടെ ട്രെയിൻ നിർത്തുകയും ഈ സബർമതി എക്സ്പ്രസിന്റെ S6 S7 കോച്ചുകൾക്ക് തീ പിടിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ആസൂത്രകരായി പലരെയും അവർ കണ്ടെത്തിയിട്ടുണ്ട്. 60 ലിറ്റർ മണ്ണെണ്ണയോളം കൊണ്ടുവന്ന് ട്രെയിനിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് പല തെളിവുകളും പറയുന്നത്. അതിനെ പല വിധത്തിലും വലിച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ട്രെയിൻ തീ കത്തുന്ന സമയത്ത് നാട്ടുകാരായ ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഓടിക്കൂടുകയാണ് ഉണ്ടായത്. അത് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് ഈ ട്രെയിൻ കൊണ്ട് നിർത്തി തീ കത്തിച്ചത്. അപ്പോൾ ഒന്നും അറിയാതെ ഓടി വരുന്ന ജനങ്ങളെല്ലാം മുസ്ലിം ജനങ്ങളായിരുന്നു. അപ്പോൾ അവരാണ് ട്രെയിനിന് തീ കത്തിച്ചത് എന്നുള്ളൊരു ആഹ്വാനം ഈ സംഘപരിവാർ ടീമും ബജ്രംഗ് ദൾ ടീമും അഴിച്ചുവിടുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ മുസ്ലിങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ. ഇതെല്ലാം ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ സിനിമയിൽ നിന്ന് പല ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറണമെന്ന് ഇവരുടെ ഉദ്ദേശം ഉണ്ടായത്. തീർച്ചയായും അത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനിയും പല പ്രിന്റുകളും ഈ അന്തരീക്ഷത്തിൽ കറങ്ങുന്നുണ്ട്. പലരും ആ തിയേറ്റർ പ്രിന്റുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ടെലിഗ്രാം പോലുള്ള ആപ്പുകളിൽ അതിൻ്റെ പ്രിന്റുകൾ ലഭിക്കുന്നതുമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഈ പ്രിന്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നതും കാണുന്നതും കുറ്റപരമായി പറഞ്ഞിട്ടുമുണ്ട്.
2007 Tehelka.com എന്ന് പറയുന്ന ഒരു അന്വേഷണ ഏജൻസി ഈ ബാബു ബജരംഗിയുടെ ഒരു ഒളിക്യാമറ ദൃശ്യം പുറത്തുവിട്ടു. അതിൽ ഈ ബാബു ബജരംഗി ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അത് ഇന്നും യൂട്യൂബിൽ നിങ്ങൾ തിരഞ്ഞാൽ യൂട്യൂബിൽ ലഭ്യമാണ്. പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മുസ്ലിമിന്റെ വീടും കട പോലും ഞങ്ങൾ വെറുതെ വിട്ടില്ല, എല്ലാവരെയും കൊന്നു കൊള്ളയടിച്ചു. അന്ന് അയാൾ പറഞ്ഞത്, എനിക്ക് അവസാനമായി ഒരാഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോട്ടെ, തൂക്കിലേറ്റിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല, എനിക്ക് 2 ദിവസം തരൂ, ഞാൻ ജുഹാപുരയിലേക്ക് പോകും. അവിടെ ഒരു 7-ഓ 8-ഓ ലക്ഷം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്നുണ്ട്. അവരിൽ നിന്ന് കുറെ എണ്ണത്തിനെ എനിക്ക് തീർക്കണം, അവിടെ കുറെ എണ്ണത്തിനെ കൊന്ന് തീർക്കണം. 50,000 മുതൽ 25,000 പേരെങ്കിലും മരിക്കണം, എന്നാലേ എനിക്ക് സമാധാനമാകൂ. ഇവറ്റകളെല്ലാം ഞാൻ തീർക്കും എന്നാണ് പറഞ്ഞത് എന്ന് ആ വീഡിയോയിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. ഇന്നും യൂട്യൂബിൽ ആ വീഡിയോകൾ ലഭ്യമാണ്. ലവലേശം ഒരു ഹൃദയം അദ്ദേഹത്തിന്റെ ഉള്ളിൽ തുടിക്കുന്നതിന്റെ ആ തുടിപ്പ് പോലും ഇല്ലാതെയാണ് ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞത്. എന്നിട്ടും സർക്കാർ അയാളെ തടവിൽ പാർപ്പിച്ചിരുന്നിട്ടും 2 കേസുകളായിട്ടാണ് അയാൾക്കെതിരെ എടുത്തത്. ഒരു കേസിൽ ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല, ഒരു കേസിൽ ശിക്ഷിച്ചു, എന്നിട്ടും പല പ്രാവശ്യം പുറത്തേക്ക് വിട്ടു, പല പ്രാവശ്യം ജാമ്യം നൽകി. ഇതേ കുറ്റം വീണ്ടും ആക്രമാസക്തമായി പലരെയും കൊന്നു. അതുപോലെ നമ്മുടെ കേരളത്തിലും ഒരാൾ വെല്ലുവിളിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മാധ്യമം ചർച്ചയിലൂടെയാണ് ഒരാൾ വെല്ലുവിളിച്ചത്. തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ശിവജിയാണ് ചാനലിലൂടെ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഞങ്ങൾ കൊല്ലും, കൊന്നാൽ എന്താണ്, ആരാണ് ചോദിക്കാൻ, ഇവരെ ഞങ്ങൾ കൊല്ലും എന്നാണ് അയാൾ പറയുന്നത്. ചാനലിലൂടെ പറയുന്നത് നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കേട്ട് കാണും. അത് കേൾക്കാത്തവർക്കായി ഞാനത് കേൾപ്പിക്കാം. കേരളത്തിലും ഇങ്ങനെ ഒരു വെല്ലുവിളി നടക്കുമ്പോൾ തീർച്ചയായും ഈ വിഷയം സർക്കാർ തന്നെ നേരിട്ട് അയാളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ച് ശിക്ഷ കൊടുക്കാവുന്നതാണെങ്കിൽ ശിക്ഷ കൊടുക്കേണ്ടത് തന്നെയാണ്. ഇവനൊക്കെ ഏത് ശിവജിയാണ് കേരളത്തിലിരുന്നിങ്ങനെ മുസ്ലിങ്ങളോട് വെല്ലുവിളിക്കാൻ? കൊന്നാൽ എന്ത് ചെയ്യും, ഞങ്ങളാണ് കൊന്നത് എന്ന് സധൈര്യം പറയുന്നുണ്ട്. ഞങ്ങളാണ് കൊന്നത്, ഇനിയും കൊല്ലും, നിങ്ങൾക്കെന്താണ് ചെയ്യാനുള്ളത് എന്ന് ഒരു ജേർണലിസ്റ്റിനോട് ചോദിക്കുന്നു.
ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കേരളത്തിലുള്ള ഒരു സംഘിക്കുണ്ടായത്? ഞാൻ സംഘിയാണ്, ഞാൻ ഇനിയും ചെയ്യും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതുവരെ ഒരു സംഘികളും കേരളത്തിൽ അങ്ങനെ സംസാരിച്ചിട്ടില്ല. കേരളത്തിൽ മതസൗഹാർദ്ദത്തോടുകൂടി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും അങ്ങനെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനിടയിൽ ഇങ്ങനെയുള്ള ചില കുഴിത്തുരുമ്പുകൾ മനസ്സിൽ വളരെയധികം വളരെ നിഷ്ഠൂരമായ ചിന്തകൾ വെച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇതിനൊക്കെ കാരണം മാധ്യമങ്ങളും തന്നെയാണ്. മാധ്യമങ്ങളാണ് ഇതൊക്കെ പുറത്തു വിടുന്നതും അവരെ സപ്പോർട്ട് ചെയ്യുന്നതും. ഈ സിനിമയെ ഇത്രത്തോളം കണ്ടെത്തിച്ചതും മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളിലൂടെയുള്ള പല വിധത്തിലുള്ള പരാമർശങ്ങളും പലരുമായുള്ള ചർച്ചകളും ഒക്കെയാണ് സൈബർ ആക്രമണമായി കണക്കാക്കി സംഘപരിവാറുകാർക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാതാക്കിയത് മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങൾക്കതിൽ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനോട് സംസാരിച്ച ഈ ശിവജി തന്തയില്ലാത്തവന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശ്രീ ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം,
ആ സംഖ്യയാണ്. പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഖ്യ തന്നെയാണ്, അത് പറയാനൊന്നും ഒരു മടിയില്ല.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
അപ്പൊ ഞാൻ പറയണത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ
അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല.
അത്തരം പ്രാകൃത ചിന്താഗതിയുമായി
ഇവനല്ല, ഇവന്റെ വല്യപ്പ പടം ഇവനെക്കാളും വലിയ പടം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂലെന്നേ.
കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
അതിനെന്താ ഈ ലോകം മുഴുവൻ തീവ്രവാദം ഇല്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് 500-ൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ശ്രീ ശിവജി, ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ? ഇവന്മാരെ തട്ടുകയും ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവനഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ?
പറയാം, പക്ഷെ വിവരക്കേടാവരുത്.
ഒരു ഹിന്ദു മതി.
ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പൃഥ്വിരാജൻ IS ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ? ആൾക്കാർ ചിരിക്കട്ടെ, ചിരിക്കാനല്ലേ വായ ചിരിക്കാനും കരയാനുള്ളതാ, പറയാനുള്ളതാ നാവ്.
ഒരു സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴെന്നാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും.
അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
അതിനെന്താ കുഴപ്പം? പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഖ്യയൊക്കെ എന്താ വല്ല കുറവുണ്ടോ? സംഖ്യ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തംകമ്മി അവിടെ ഉള്ളത്? ഏത് അന്തംകമ്മി ദീപു അവിടെ ഉള്ളത്? പോടാ ദീപു, ദീപു നീ പണി നോക്കണം.
ശരി ശ്രീ ശിവജി, ആളുകൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ താങ്കൾക്ക് കാര്യങ്ങൾ പറയാം.
അന്തംകമ്മി, അന്തംകമ്മി, ഊളക്കമ്മി.
അതിന് ദീപു പറയുന്നത്, ദീപു താങ്കൾ ഈ തുടക്കത്തിലൊന്നും രാഷ്ട്രീയം പറയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇപ്പോൾ രാഷ്ട്രീയം തുറന്ന് സമ്മതിക്കുന്നത്. ദീപു തുടക്കം മുതൽ തന്നെ ദീപുവിൻ്റെ രാഷ്ട്രീയം അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് തുറന്ന് പറയുന്ന ആളാണ്. വിമർശനമാണ് ഉന്നയിക്കുന്നത്, അല്ലാതെ താങ്കളെ തെറി വിളിക്കുന്നില്ലല്ലോ. താങ്കൾ അതുപോലെ തന്നെ മാന്യമായി താങ്കൾക്ക് ദീപു പറയുന്നതിന് വിമർശനമുണ്ടെങ്കിൽ പറയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ആരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയുന്നത് താങ്കൾ നേരെ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, അത് മനുഷ്യർക്ക് പറ്റുന്നതല്ല. ഞങ്ങളാണ് കൊന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പറ്റിയല്ല, അത് മൃഗങ്ങൾക്കോ മൃഗങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവർക്കോ മാത്രം പറ്റുന്ന ഒന്നാണത്. അത് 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 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല.
അപ്പോൾ ഇവരെയൊക്കെ പോലുള്ളവരെ വെച്ചുകൊണ്ടിരിക്കണമോ എന്ന് നമ്മുടെ സർക്കാർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിനാണ് അകത്താണ് ഇങ്ങനെ ഒരു സംഖ്യ വന്ന് വെല്ലുവിളിക്കുന്നത്, നെഞ്ചുറപ്പോടുകൂടി ഞാൻ മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ നടക്കുമോ? ചിന്തിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമസ്കാരം.